നമ്മുടെ കുട്ടികൾ എന്തുമാത്രം മാറിപ്പോയി എന്ന് എടുത്ത് പറയാനാണ് ഞാൻ ഈ സമയം വിനിയോഗിക്കുന്നത്. കുട്ടികൾക്കിടയിൽ ഇരട്ടപ്പേര് വിളി അല്ലെങ്കിൽ വട്ടപ്പേര് വിളി, മറുപേര് വിളി എന്നൊക്കെ നമ്മൾ സ്വാഭാവികമായും പണ്ട് മുതലേ കേൾക്കുന്നതാണ്. കുട്ടികൾക്ക് കൂട്ടുകാർക്കിടയിൽ അങ്ങനെ പരസ്പരം പേരൊക്കെ ഉണ്ടാകും. അങ്ങനെ ആ പേരൊക്കെ വിളിക്കുന്നത് കൊണ്ട് ആരും ആരെയും വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി തല്ലിയെന്നോ അടിച്ച് കാലൊടിച്ചെന്നോ എന്നോ ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ല. പക്ഷെ കൽപ്പറ്റയിൽ നിന്ന് കേൾക്കുന്നത് അത്തരമൊരു സംഭവമാണ്. ഒരു 16 വയസ്സുകാരൻ ആരെയോ ഇരട്ടപ്പേര് വിളിച്ചു. അവര് ഈ 16 വയസ്സുകാരനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു. കരഞ്ഞ് കാല് പിടിച്ച് മാപ്പ് അപേക്ഷിച്ചു, എന്നിട്ടും മർദ്ദിച്ചു. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. ഇതിനകത്ത് ഏറ്റവും പ്രധാനം, കഴിഞ്ഞ ദിവസം പിടിയിലായ നാഫി എന്ന് പറയുന്ന പ്രതി 18-കാരൻ, മറ്റേ രണ്ടുപേരും പ്രായപൂർത്തിയാകാത്ത ആളുകളാണ്. അവരുടെ പേര് വിവരങ്ങൾ നമുക്ക് പുറത്തു പറയാൻ പാടില്ല. അവരെ ജൂനിയർ ജസ്റ്റിസ് ബോർഡിൽ ഹാജരാക്കിയിട്ടുണ്ട് അന്വേഷണ സംഘം. ഈ നാഫി എന്ന് പറയുന്ന ആള് കൽപ്പറ്റയിലെ ഒരു കുട്ടി ഗുണ്ടയാണ്. കുട്ടി ഗുണ്ടയാണ് 18-കാരൻ. 18 വയസ്സ് തികഞ്ഞതേ ഉള്ളൂ. അയാളെക്കുറിച്ച് നല്ല പേരൊന്നുമല്ല കേൾക്കുന്നത്. അയാളുടെ മുഖഭാവം കണ്ടാൽ തന്നെ നമുക്ക് ഒരല്പം ഭയപ്പാട് തോന്നും. ഇങ്ങനെയൊക്കെ കുട്ടികളുണ്ടോ, അല്ലെങ്കിൽ 18 തികഞ്ഞ ഒരാളുടെ മുഖം ഇങ്ങനെയാണോ ഇരിക്കുന്നതൊക്കെ എന്നൊക്കെ നമുക്ക് പേടി തോന്നും. ഇത് തന്നെ കുറച്ചു മുമ്പ് കൂടി ആലോചിച്ച് കഴിഞ്ഞാൽ ഷഹബാസിന്റെ മരണം, അതിനു മുന്നേ എത്ര എത്ര സംഭവങ്ങൾ, കുട്ടികൾ തമ്മിലുള്ള അടിപിടി അല്ലെങ്കിൽ കുട്ടികൾ തമ്മിലുള്ള തർക്കം, ഇതൊക്കെ ഒരു തലം കുട്ടിക്കളിയല്ലാത്ത ഒരു തലത്തിലേക്ക് മാറിയിരിക്കുന്നു. ആയുധങ്ങളെടുത്ത് പരസ്പരം പോരടിക്കുന്നു, വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊട്ടേഷൻ കൊടുത്ത് ഉപദ്രവിക്കുന്നു. ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്താകാം? നമ്മുടെ കുട്ടികൾക്ക് എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കുട്ടികൾ മാറുന്നത്, ഇങ്ങനെയൊക്കെ കുട്ടികൾ പ്രവർത്തിക്കുന്നത്? മുമ്പ് കോളേജുകളിലും സ്കൂളുകളിലും, കോളേജിൽ ഇപ്പോഴും പേരിനെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുണ്ട്, വിദ്യാർത്ഥി രാഷ്ട്രീയമുണ്ട് ചില കോളേജുകളിലെങ്കിലും, സർക്കാർ കോളേജുകളിലെങ്കിലും ഉണ്ട്. സ്കൂളുകളിൽ രാഷ്ട്രീയം നിരോധിച്ചു. സ്കൂളുകളിൽ രാഷ്ട്രീയം നിരോധിച്ചപ്പോൾ എന്ന് എല്ലാവരും പറഞ്ഞു അത് വളരെ നല്ല കാര്യമാണ്, രാഷ്ട്രീയ സംഘടനകളും സംഘർഷങ്ങളും ഒന്നും ഉണ്ടാകില്ല. പക്ഷേ രാഷ്ട്രീയ സംഘടനകൾ ഉണ്ടായിരുന്നപ്പോൾ KSU ആണെങ്കിലും SFI ആണെങ്കിലും ABVP ആണെങ്കിലും ഈ സ്കൂളുകളിൽ കുട്ടികൾക്ക് രാഷ്ട്രീയം ഉണ്ടായിരുന്നപ്പോൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവിടെ എന്താണ് ഒരു മേൽനോട്ടം വഹിച്ചിരുന്നപ്പോൾ കുട്ടികൾ തമ്മിൽ ഇത്തരമൊരു വഷളായ വിധത്തിലുള്ള സംഘർഷം ഉണ്ടായിരുന്നുവെന്ന് മുതിർന്നവരൊന്ന് ചിന്തിക്കണം. അതിനുവേണ്ടി കേസും വഴക്കും ഒക്കെ പോയ ഒരുപാട് പേരുണ്ട്. അവരൊന്ന് ചിന്തിച്ചു നോക്കണം. ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും ഒരു സമരം ഉണ്ടാകും, പരസ്പരം ചിലപ്പോൾ കല്ല് വലിച്ചെറിയും, അങ്ങനെയൊക്കെ കടന്നു പോകുന്ന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ അവിടെ ഒരു മേൽനോട്ടം ഉണ്ടായിരുന്നു. കയ്യാങ്കളിയിലോട്ട് പോകുക, മാരകായുധങ്ങൾ എടുത്ത് പെരുമാറുക, ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇടക്കാലത്ത് വന്നപ്പോൾ കുട്ടികളെ ഗുണ്ടാ നേതാക്കൾ ഉപയോഗിക്കാൻ തുടങ്ങി. കാരണം മറ്റൊന്നുമല്ല, 15 അല്ലെങ്കിൽ 18 വയസ്സ് തികഞ്ഞാൽ മാത്രമേ ഇവർക്ക് തക്കതായ ശിക്ഷ ഒരു കേസിൽ ലഭിക്കുകയുള്ളൂ. എന്നാൽ കുട്ടികളെ കൊണ്ട് ഈ സംഭവങ്ങൾ ചെയ്യിക്കുമ്പോൾ കുട്ടികൾ പിടിക്കപ്പെട്ടാലും അവർക്ക് ശിക്ഷ കുറവാണ്. അവർക്ക് പെട്ടെന്ന് ഇറങ്ങി വരാം, അവർക്ക് അറിവില്ലാതെ ചെയ്തു, അങ്ങനെ ശിക്ഷയിൽ ഇളവ് ലഭിക്കാം. അങ്ങനെ മയക്കുമരുന്ന് മാഫിയ സംഘങ്ങളും കൊട്ടേഷൻ ഗുണ്ടകളും ഒക്കെ കുട്ടികളെ ഇരയാക്കാൻ തുടങ്ങി. കുട്ടികളെ ഇരയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ? അവരെ ഉപദ്രവിക്കുക എന്നല്ല, അവരെ വിളിച്ചിട്ട് അവർക്ക് ചോക്ലേറ്റ് കൊടുക്കുന്നു, പൊറോട്ടയും ബീഫ് കറിയും ബീഫും ചിക്കനോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കുന്നു, ജ്യൂസ് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഒരു സാധനം അപ്പോൾ അവിടെ കൊണ്ട് കൊടുക്കുക എന്ന് പറയുന്നു. പിന്നെ കൊട്ടേഷൻ ആണെങ്കിൽ ഈ രംഗണ്ണൻ വിളിക്കുമല്ലോ, വാടാ മക്കളെ എന്ന് വിളിച്ച് കൊണ്ടുപോയി പിള്ളേരെ അടിപിടിയിലൊക്കെ പങ്കാളികളാക്കുന്നു. പക്ഷെ പിള്ളേർക്ക് അധികം കേസും എന്താണ് ഈ ശിക്ഷാ നടപടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് പിള്ളേരങ്ങനെ രക്ഷപ്പെട്ടു പോകും. പക്ഷെ കൊട്ടേഷൻ ഗുണ്ടകൾക്ക് ഇവരൊരു ആയുധമായിരുന്നു. അങ്ങനെയും നമ്മുടെ കുട്ടികൾ കുറച്ചൊക്കെ നശിച്ചു പോയി. എന്നാൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാതിരിക്കാൻ നിവർത്തിയില്ല. നമ്മുടെ വീഡിയോ ഗെയിമിംഗ്, മൊബൈൽ ആപ്ലിക്കേഷനുകൾ, സ്മാർട്ട് ഫോണുകൾ, ഐഫോൺ, ഇതൊക്കെ സർവ്വസാധാരണമാവുകയും ഏതൊരു കുട്ടിയുടെ കയ്യിലും ഇതൊക്കെ ഉണ്ട്. പ്രായമായ ആളുകൾ, ഇപ്പോൾ എന്നെ പോലുള്ള ആളുകൾ വരെയും പല കാര്യങ്ങളും കുട്ടികളിൽ നിന്ന് പഠിക്കേണ്ടി വരും. ഞങ്ങൾ പഠിക്കുന്നതൊക്കെ ചില വാക്കുകളുടെ അർത്ഥം, ചില കാർട്ടൂണുകളെ കുറിച്ചൊക്കെ ആയിരിക്കും ഞാനും മകനും ഒക്കെ സംസാരിക്കുന്നത്. പക്ഷെ മറ്റു പലരും ഇതിന്റെ ഉപയോഗ രീതിയെക്കുറിച്ച് പോലും പഠിക്കുന്നത് കുട്ടികളിൽ നിന്നാണ്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്, കുട്ടികൾക്ക് ഇതൊക്കെ ഉപയോഗിക്കാൻ അറിയണം. പക്ഷേ ഈ കുട്ടികൾ എന്താണ് കാണുന്നത്, അവിടെയാണ് വിഷയം. ഓൺലൈൻ ഗെയിമുകളിലൊക്കെ അല്ലെങ്കിൽ എല്ലാ ഗെയിമുകളിലും വെടിവെച്ച് വീഴ്ത്തുക, വെട്ടി വീഴ്ത്തുക, കുത്തി വീഴ്ത്തുക, ഇതൊക്കെയാണ് കാണുന്നത്. ഇത് കാർട്ടൂണാണ്, ഏതോ ഒരു വ്യക്തി ഇരുന്ന് സൃഷ്ടിച്ചതാണ്, അല്ലെങ്കിൽ ഒരു ടീം ഓഫ് ആർട്ടിസ്റ്റ് ചെയ്തു വച്ച പ്രോഡക്റ്റാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നൊരു ധാരണയില്ല. അവർക്കൊരു കഥയും ഇതിവൃത്തവും ഒക്കെ അനുസരിച്ച് എന്താണ് വെട്ടുന്നതുണ്ടാകും, വെടിവെക്കുന്നതുണ്ടാകും. ഇതൊക്കെ ഒരു ടീം ഇരുന്ന് ക്രിയേറ്റ് ചെയ്ത സംഭവങ്ങളാണ്, ഇതൊന്നും യാഥാർത്ഥ്യമല്ല. പക്ഷേ ഇങ്ങനെ ഒരു ഇലുമിനേഷനുകളിൽ, ഇങ്ങനെയുള്ള വെർച്വൽ റിയാലിറ്റികളിൽ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ജീവിതത്തിൽ കുട്ടികൾ അഭിരമിച്ചു പോകുന്നു. കുട്ടികൾക്ക് കരുതുന്ന എന്താണ്, ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ ആ പ്രതിസന്ധി ഒന്നുകിൽ വെടിവെച്ചിടുക, അല്ലെങ്കിൽ വെട്ടി വീഴ്ത്തുക. ഇതാണ് ചിന്ത, ആദ്യത്തെ ചിന്ത. ഇത് വരുന്നത് കുട്ടിക്കാലത്ത് മൊബൈൽ കാണുന്നതിൽ നിന്ന്, മൊബൈലിൽ കണ്ട കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ അവരുടെ അവഞ്ചേഴ്സൊക്കെ അവരുടെ മനസ്സിൽ സ്റ്റാറായി നിൽക്കുന്നു. അങ്ങനെ സ്റ്റാറായി നിൽക്കുമ്പോഴാണ് ഇടി അടി അതൊക്കെ വരുന്നത്. അങ്ങനെ അല്ലാത്തൊരു കാലഘട്ടത്തിലാണ് കുട്ടികൾ ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അല്ലെങ്കിൽ ഒന്ന് പിടിച്ച് തള്ളിപ്പോയാൽ അപ്പോൾ തന്നെ ക്ഷമാപണം പറയും. എന്നിട്ട് അവനോട് പിറ്റേ ദിവസം അവൻ വരുന്നത് വരെ കാത്തിരിക്കും, എടാ നിനക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് കാത്തിരിക്കുന്ന സൗഹൃദങ്ങളുണ്ടായിരുന്നു. ഒരാൾക്ക് എന്തെങ്കിലും അബദ്ധവശാൽ പറ്റിയാലോ അല്ലെങ്കിൽ മനഃപൂർവ്വം പിടിച്ചു തള്ളിയാൽ പോലും അപ്പോൾ തന്നെ ക്ഷമ പറയുകയും വേദനിച്ചോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു കുട്ടിക്കാലമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ബാല്യകാലത്തെ നനുത്ത നനുത്ത അനുഭവങ്ങളാണ്. ഇന്ന് പരസ്പരം കയ്യാങ്കളിയിലേക്കും എന്താണ് തോക്ക് നിർഭാഗ്യം കൊണ്ടോ ഭാഗ്യം വെച്ചാലോ നമുക്ക് തോക്ക് ഇന്ത്യയിൽ സർവ്വസാധാരണമല്ല. അല്ലെങ്കിൽ ഈ കത്തിക്കുത്ത് ഇതൊക്കെ പറയുന്നത് തോക്കിലായേനെ, അതിനൊന്നും സംശയമില്ല. നമ്മളിപ്പോൾ അമേരിക്കയെയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെയൊക്കെ ഇവിടെ ഇരുന്ന് കുറ്റപ്പെടുത്തും, പിള്ളേർക്കൊക്കെ തോക്ക് കൊടുത്തത് കൊണ്ടല്ലേ ഇങ്ങനെയെന്നൊക്കെ. പക്ഷെ ഇവിടെയും തോക്ക് അങ്ങനെ ഒരു നിയന്ത്രണം ഇല്ലാതിരുന്നുവെങ്കിൽ ഇവിടെ ഇതിനു മുമ്പ് എത്ര വെടിവെപ്പ് നടക്കുമായിരുന്നു എന്നൊക്കെ ഈ കാലഘട്ടത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. ഷഹബാസിനെ അടിച്ച് കൊലപ്പെടുത്തിയ സംഭവം, ഇപ്പോൾ ദാ കൽപ്പറ്റയിൽ നടന്ന സംഭവം, അതുപോലെ എത്ര എത്ര കുട്ടികളുടെ സംഭവങ്ങൾ. ഈ സംഭവങ്ങളൊക്കെ കുട്ടികൾ ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങൾ, കുട്ടികൾ തന്നെ കൊട്ടേഷൻ കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ വരുന്നതിന് സുപ്രധാന കാരണം അതിൻ്റെ ബേസായി നിൽക്കുന്നത് ഇപ്പോൾ മൊബൈൽ ഗെയിമുകളും മൊബൈലുകളും സർവ്വസാധാരണമായി എന്ന കാരണം തന്നെയാണ്. മറ്റൊന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗുണ്ടകൾ കുട്ടികളെ വശീകരിച്ച് അവരെ മറയാക്കി ഓരോ കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരിലൂടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. മറ്റൊന്ന്, ഈ കുട്ടികൾ തന്നെ മാറിപ്പോകുന്ന അവസ്ഥ, രക്ഷിതാക്കളിൽ നിന്ന് പിടിവിട്ടു പോകുന്ന അവസ്ഥ. മറ്റൊന്ന്, കുട്ടികൾക്ക് രാഷ്ട്രീയമില്ല, രാഷ്ട്രീയമില്ലാതെ അരാഷ്ട്രീയവാദികളായി വളരുന്നു. അവരുടെ സ്റ്റാർസ് എന്ന് പറയുന്നത് എന്താണ്? അബ്നോർമൽ ആയിട്ടുള്ള വലിയ സ്റ്റാറുകളാണ്, വന്യഗ്രഹ ജീവികളും അവരൊക്കെയാണ് അവരുടെ സ്റ്റാർസ്. അത് പറയുമ്പോൾ സാധാരണ മനുഷ്യന് അവർക്ക് ഒരു സ്വന്തം ശരീരത്തിന് വേദനിക്കുന്നത് പോലെ അപരന്റെ ശരീരത്തിനും വേദനയുണ്ടാകുമെന്ന തിരിച്ചറിവ് കുട്ടികൾക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഒരു ചെറിയ ഒരു വരി കൂടി പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കാം. എന്താണ്? ഒരു അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി ഭവിക്കണം എന്നാണ് നമ്മൾ പഠിച്ച് വളർന്നത്. അതുപോലെ എനിക്ക് അല്ലെങ്കിൽ എൻ്റെ മകന്, എൻ്റെ അയൽപക്കക്കാർക്കൊക്കെ എന്തെങ്കിലും സുഖമുണ്ടാവണമെങ്കിൽ, എൻ്റെ മകന് സുഖമുണ്ടാവണമെങ്കിൽ മകൻ വേറെ ആരെങ്കിലും ഇടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അവനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയും ശരിയല്ല.